Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ അങ്ങനെ യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പേര്, വളരെ കുറച്ച് പേര് ചോദിച്ചു, വീടൊക്കെ ഒന്ന് കാണിക്കുമോ, വീട്, അമ്പലം, കാവ് അതൊക്കെ ഒന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അത് കാണിക്കാമെന്നുള്ളത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് എൻ്റെ കൊച്ചു ഭവനം. ഈ വീടിന് ഏകദേശം ഒരു 40 വർഷം പഴക്കം ഉണ്ടാവും. കണ്ടാൽ പറയുമോ? ഇത് നമ്മൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഏകദേശം ഒരു പുതിയ വീടാക്കി, കല്യാണ സമയത്ത് ഞങ്ങൾ റെഡിയാക്കി എടുത്തതാണ്. ഇതാണ് എൻ്റെ വീട്. രാവിലെ കുളിച്ച് സ്വന്തം വീട്ടിൽ അമ്പലത്തിൽ പോവുക, ഷോ എന്തൊരു വൈബാണല്ലേ. ഇതാണ് ഞങ്ങളുടെ അമ്പലം. ഞങ്ങളെ തറവാട് വീട് ആയതുകൊണ്ടാട്ടോ വീട്ടിൽ തന്നെ അമ്പലമുള്ളത്. പിന്നെ അമ്പലത്തിൻ്റെ പിന്നിലായിട്ട് കണ്ടോ കാവുണ്ട്. കാവിൻ്റെ ഉള്ളത്തെ മരങ്ങളൊക്കെ കുറേയൊക്കെ ഇപ്പോൾ നശിച്ചു തുടങ്ങി. കാലം കുറേ കാലപ്പഴക്കമായില്ലേ, ഓരോ മഴക്കാലത്ത് ഓരോന്നൊക്കെ ആയിട്ട് വീഴും. എന്നാലും ഞങ്ങൾ ഉള്ളതുപോലെയൊക്കെ പരിപാലിച്ച് പോകുന്നു. പിന്നെ കണ്ടോ ഇഷ്ടംപോലെ തെങ്ങുണ്ട്, മാവുണ്ട്. അപ്പം ഈ ഒരു കാട് പിടിച്ച് കിടക്കുന്നത് നിങ്ങൾ ആരും നോക്കണ്ട, കാരണം മഴക്കാലമല്ലേ. മഴക്കാലത്ത് ഇനിയിപ്പോൾ മഴക്കാലം മാറാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വേനൽക്കാലമാകുമ്പോൾ എൻ്റെ അച്ഛൻ തന്നെ അത് മൊത്തം പറിച്ച് പറിച്ച് കളയുന്നതാണ്. വീണ്ടും മഴ പെയ്തപ്പോൾ നല്ല മഴയായിരുന്നു ഈ സൈഡിലേക്കൊക്കെ. അപ്പോൾ ഫുൾ കാട് പിടിച്ചു. ഇനിയിപ്പോൾ ഒരു വെയിൽ വന്നു തുടങ്ങിയാൽ മാത്രമേ നമുക്കിത് ഫുള്ള് വെട്ടിക്കളയാൻ പറ്റൂ. വീടിൻ്റെ ഉമ്മറം കണ്ടോ, ഇലയൊന്നുമില്ല, മൊത്തം നമ്മളെപ്പോഴും ക്ലീൻ ചെയ്തിടും. പിന്നെ ചുറ്റും വീടാണ്, ഞങ്ങൾ ചുറ്റുമതിൽ കെട്ടിയിട്ടുമില്ല. മുന്നേ തന്നെ നല്ല വിശാലമായ വഴിയുണ്ട്. ഫുള്ള് പണ്ട് ഇത് കണ്ടോ, അത് ഫുള്ള് നല്ല ഒരു കുളമായിരുന്നു. പക്ഷേ ഇപ്പം അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാത്തതുകൊണ്ട് മൊത്തത്തിൽ വെള്ളം കെട്ടി നിൽക്കും, ആർക്കും ഉപയോഗമില്ലാത്ത രീതിക്കായിപ്പോയി. പണ്ട് ഇവിടെ ഞങ്ങളെ വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം കണ്ടോ ചുറ്റും വീടുകളോട് വീടാണ്. വീടുകൾ തട്ടി നടക്കാൻ വയ്യ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീടും ചുറ്റുപാടും. വീടിൻ്റെ ഉള്ളിൽ പിന്നെ ഒരു ദിവസം ഞാൻ കാണിക്കാം. ആരെങ്കിലും കമൻറ്റ് ഇടുകയാണെങ്കിൽ കാണണമെന്ന് പറയുകയാണെങ്കിൽ, പഴയ വീടാണെങ്കിലും ഈ വീടിനുള്ളിൽ 4 റൂമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പുറമേന്ന് കാണുമ്പോൾ ചെറിയ വീടാണെങ്കിലും ഇതിനുള്ളിൽ ഭയങ്കര സൗകര്യങ്ങളാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.